എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. December രണ്ടായിരത്തി ഇരുപത് കർക്കിടകക്കൂറ്, അതായത് പുണർദത്തിൻ്റെ നാൽപ്പത്തഞ്ച് മുതൽ അറുപത് നാഴിക, പൂയം, ആയില്യം ഈ നാളുകാർക്ക് എങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ മാസം കമൻറ്റ് ചെയ്തവരിൽ നിന്ന് സെലക്ട് ചെയ്ത ആളുടെ ഇതിൽ ഒരു ആകെ ഒരു കമൻറ്റേ വന്നിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും റോണി കെ ജോർജാണ്. ചോദ്യം ഒന്നും ചോദിച്ചിട്ടില്ല, ജസ്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ആണ് പറഞ്ഞിട്ടുള്ളത്. പലരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഡേറ്റ് ഓഫ് ബർത്തും സമയവും ഇതിൻ്റെയും പേര് ബേസിസിലല്ല ഇവിടെ നോക്കുന്നത്. ഇപ്പോൾ ഒരാൾ ചോദ്യം ചോദിക്കുമ്പോൾ ആ ഒരാളെ ആ ആളെ സങ്കല്പിച്ചിട്ടാണ് ചോദ്യം എടുക്കുന്നത്. അപ്പോൾ ആ ആളുടെ ഇതിനനുസരിച്ചുള്ള മറുപടിയാണ് കിട്ടുന്നത്. ഡേറ്റ് ഓഫ് ബർത്തിൻ്റെയും ഇതിൻ്റെയൊന്നും ആവശ്യം ടാരറ്റ് കാർഡിലില്ല. നിങ്ങൾ കൈ നോക്കുമ്പോൾ നിങ്ങളുടെ കൈ നോക്കിയിട്ടാണ് പറയുന്നത്. അതുപോലെ ചോദ്യം ചോദിക്കുന്ന ആൾ ഏതാണോ ആ ആളെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ആ ചോദ്യം ചോദിക്കുന്നത്. ചോദ്യം ഒന്നും തന്നെ ഇതിൽ ചോദിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഒരു ജനറൽ ആയിട്ടുള്ള റീഡിംഗ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കർക്കിടക കൂറുകാരെ കുറിച്ച് ജനറൽ ആയിട്ടുള്ളത് ഡിസംബർ മാസം കർക്കിടക കൂറുകാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഫൈവ് ഓഫ് സോട്ട്സ് ആണ് ആദ്യം വന്നിരിക്കുന്നത്. ഇത് ഫൈവ് ഓഫ് സോട്ട്സ്. അതുപോലെ the hanged മാൻ ആണ് വന്നിരിക്കുന്നത്. King of Cups, Four of Pentacles. അപ്പോൾ ഈ നാല് കാർഡാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഒരു കാർഡ് കൂടി എടുക്കാം. അതായത് മെസ്സേജ്, സ്പിരിച്വൽ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. പ്രോസ്പെറിറ്റി ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഫൈവ് ഓഫ് സോട്ട്സ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതായത് ഈ മാസത്തിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് വഴക്കിനും ഇതിനൊക്കെയുള്ള സാധ്യത കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരുമായിട്ട് വഴക്കൊന്നും അടിക്കാനുള്ള ഒരു സമയം അല്ലെങ്കിൽ വഴക്കടിച്ച് സമയം പാഴാക്കാതിരിക്കുക. കാരണം അത് വലിയൊരു വഴക്കിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാധ്യതയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആരെങ്കിലും പ്രത്യേകിച്ച് ഓഫീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ ആരെങ്കിലുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ നീരസങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്കതിൽ ആ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നില്ല എന്നൊരു വാക്ക് പറഞ്ഞ് അവിടെ നിർത്തുക. കൂടുതൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാതിരിക്കുക. മാത്രമല്ല നിങ്ങൾക്കൊരു എക്സ്പ്ലനേഷൻ കൊടുക്കണമെങ്കിൽ ആ ഒരു കാര്യം എന്തുകൊണ്ടാണ് എന്നുള്ളത് കൊടുക്കുക. മറ്റുള്ളവർക്ക് അതിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ അതവിടെ വച്ച് അവസാനിപ്പിക്കുക. കൂടുതൽ അതിനെ ഒത്തിരി അങ്ങോട്ട് പറയുമ്പോൾ തിരിച്ചിങ്ങോട്ട് പറയും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അത് വലിയ രീതിയിൽ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കാനുള്ളൊരു സാധ്യത ഉണ്ടാകും. ഒരു പക്ഷേ നിങ്ങൾ വഴക്ക് സംസാരിച്ച് സംസാരിച്ച് അവസാനം നിങ്ങൾ അതിൽ തന്നെ നിങ്ങൾ ജയിക്കുമായിരിക്കും. പക്ഷേ വളരെ എന്താ പറയുക, വളരെ അവസാനം നിങ്ങൾക്ക് ആ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ ആ ഒരാളുമായിട്ടുള്ളൊരു ബന്ധം തന്നെ നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ പറയാനുള്ളത് പറയുകയും ചെയ്തു എന്നുള്ളത് നിങ്ങൾ പറയുക കൃത്യമായിട്ട്. അത് പറയാ പറയാതിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതേസമയം തന്നെ കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിച്ച് കാര്യം വഷളാക്കിയിട്ട് കാര്യമില്ലാത്തടത്ത് കാര്യം വഷളാക്കാതെ മുന്നോട്ടേക്ക് പോവുക, വളരെ മെച്യൂറായിട്ട് പെരുമാറാൻ ശ്രമിക്കുക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ രണ്ടാമത് വന്നിരിക്കുന്നത് ഹാങ്ഡ് മാൻ ആണ്. അപ്പോൾ അതായത് ഇങ്ങനെ തലകീഴായിട്ട് തൂങ്ങിക്കിടക്കുന്ന ഒരാളുടെ ചിത്രമാണ് അതിൽ. അതായത് അടുത്തൊരു നിങ്ങൾ ഇനി ചെയ്യാൻ പോകുന്ന കാര്യത്തിലേക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് വയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് സമയത്തേക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് നിർത്തി വയ്ക്കുന്ന ഒരു സാഹചര്യം ആണ് കാണുന്നത്. അതായത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്തായാലും ഇപ്പോൾ നിങ്ങൾ വളരെ തിരക്ക് ജോലിയിലുള്ള ഒരാളാണെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കേണ്ട ഒരു സമയമാണ് ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു ഡേ ഓഫോ അല്ലെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാനുള്ള ഒരു സമയം എടുക്കേണ്ട ഒരു സാഹചര്യം ആണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സമയം എടുക്കുക. ഒരു ദിവസം അവധിയെടുത്ത് കുടുംബത്തോടും കുട്ടികളോടോ അല്ലെങ്കിൽ വിവാഹം കഴിയാത്തവരാണെങ്കിൽ ഫ്രണ്ട്സിനൊപ്പം അല്ലെങ്കിൽ മാതാപിതാക്കൾക്കൊപ്പം ഒക്കെ സമയം ചെലവഴിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തറിയാവുന്ന നിങ്ങൾക്ക് സ്നേഹമുള്ള ആരുമായിട്ടും സമയം ചെലവഴിക്കുക. അല്ലാത്ത പക്ഷം ആ ഒരു യൂണിവേഴ്സായിട്ട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കും. അതായത് എന്തെങ്കിലും ഒരു തടസ്സങ്ങളൊക്കെ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ തടസ്സങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതവിടെ നിർത്തിവെക്കേണ്ട സാഹചര്യം വരും. അപ്പോൾ തടസ്സങ്ങൾ മൂലം എന്തെങ്കിലും കാര്യങ്ങൾ നിർത്തിവെക്കുമ്പോൾ നമുക്ക് മനസ്സിന് വിഷമം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ തന്നെ ഒരു ദിവസം റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ ആ ഒരു തടസ്സങ്ങൾ നീങ്ങിപ്പോവുകയും പിന്നീട് തടസ്സം എന്നുള്ള രീതിയിൽ വരാതെ നമ്മൾ ആ ഒരു സമയം സന്തോഷകരമായിട്ട് ചെലവഴിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് റെസ്റ്റ് എടുക്കുക, റിലാക്സ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ തലയിൽ കൂടിയല്ല ഓടുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ചില കാര്യങ്ങൾക്ക് ചില സമയമുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ വളരെയധികം അതിനെ അങ്ങ് അതിൽ ഊന്നൽ കൊടുത്ത് ഭയങ്കരമായിട്ട് പുഷ് ചെയ്യരുത്. കൂടുതൽ അങ്ങനെ ചെയ്യുന്നത് മൂലം ഒന്നും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. ഒരു പക്ഷേ കാര്യങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങിയാലും അത് തിരിച്ചു വരാനുള്ള സാധ്യത, അതായത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായി എന്തെങ്കിലും പേപ്പർ വർക്ക് നടക്കുകയാണെങ്കിൽ തന്നെയും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ട് അത് തിരിച്ചു വന്നിട്ട് രണ്ടാമത് ചെയ്യേണ്ട സാഹചര്യം വന്നു. അപ്പോൾ അതിലും നല്ലത് നമ്മൾ അധികം അതിനെ മുന്നോട്ടേക്ക് ഇതാക്കാതിരിക്കുക എന്നുള്ള രീതിയിലാണ്. വളരെയധികം നിങ്ങൾ മുന്നോട്ടേക്ക് പോ പുഷ്, അതേപോലെ തന്നെ പുഷ് ചെയ്യാൻ മുന്നോട്ടേക്ക് വലി പോലെ തന്നെ പുറകോട്ടേക്ക് പിൻവലിയാനും ശ്രമിക്കാതിരിക്കുക. അത് വേണ്ട എന്ന് വെക്കാനും ശ്രമ കാര്യങ്ങൾ നടക്കുന്നതിന് അതിനെ അലൗ ചെയ്യുക. അതായത് മുന്നോട്ടേക്കാണെങ്കിൽ അതിൻ്റെ രീതിക്ക്, പുറകോട്ടേക്ക് ആണെങ്കിലും, അതായത് ഹോൾഡിൽ വെക്കാനാണെങ്കിലും അതുപോലെ അധികം നിങ്ങൾ റെസിസ്റ്റ് ചെയ്യുകയോ പുഷ് ചെയ്യുകയോ രണ്ടും ചെയ്യാതിരിക്കുക. അതാ അതായത് അതിൻ്റെ ഒരു ഒഴുക്കിനൊത്ത് നീന്തുക എന്ന് നമ്മൾ പറയുമല്ലോ, ആ ഒരു രീതിയാണ് ഇപ്പോൾ ഫോളോ ചെയ്യേണ്ടത്. കൂടുതൽ ഓവറായിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ നടത്താനോ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കാനോ ശ്രമിക്കാതിരിക്കുക. അതുപോലെ വളരെ ഇമോഷണലി ഒരു നല്ല സമയമായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവരെ നല്ല രീതിയിൽ മറ്റുള്ളവരുമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അതാണ് നേരത്തെ പറഞ്ഞ ഇതുപോലെ വഴക്കുകൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം ഉത്തരവാദിത്തോടും സംയമനത്തോടും കൂടി കാര്യങ്ങൾ ഫേസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ ഫേസ് ചെയ്യുകയാണെങ്കിൽ എല്ലാം നല്ല രീതിയിൽ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ള ആളുകൾ ചിലപ്പോൾ ചില നെഗറ്റീവ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ പ്രലോഭിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കൂടിയും നിങ്ങൾ സംയമനത്തോട് കൂടിയിട്ട് അതിനൊന്നും ചെവി കൊടുക്കാതെ മുന്നോട്ടേക്ക് പോവുക. ഇപ്പോൾ സന്തോഷകരമായിട്ടുള്ളൊരു സമയമാണെങ്കിൽ ആ സന്തോഷത്തെ കെടുത്താതിരിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യുന്നത് പക്ഷേ നിങ്ങളുടെ ബോസ് അല്ലെങ്കിൽ നിങ്ങളുടെ മേലധികാരി ആരായാലും തന്നെ അവർ കാണുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ജോലിയിൽ എൻഗേജ്ഡ് ആണെന്നും അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് വഴക്കടിച്ച് സമയം കളയുന്നില്ല, കാര്യം പറയാനുള്ളത് പറയുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുകളിലിരിക്കുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുന്നുണ്ടാവും. ഒരു പക്ഷെ നിങ്ങളത് അറിയുന്നില്ലെങ്കിൽ കൂടിയും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. അപ്പം സാമ്പത്തികമായിട്ട് പറയുകയാണെങ്കിൽ വളരെയധികം പഴയ കാലത്തെ ഒരു രീതിയിൽ, അതായത് അനാവശ്യ കാര്യങ്ങൾ ആഡംബരങ്ങളിലായാലും ഒരു കാര്യത്തിലും അനാവശ്യമായിട്ട് പൈസ ചെലവഴിക്കാൻ ഒരു സാഹചര്യമാണ്. അതായത് ഇപ്പോൾ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇപ്പോൾ നിങ്ങൾ സാമ്പ പൈസ അനാവശ്യമായിട്ട് ഒന്നിലും ചെലവഴിക്കാതെ പിന്നത്തേക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്ന, നാളത്തേക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ ഉള്ള ഒരു സേവിങ്സ് ആയിട്ടോ എങ്ങനെയാണോ നിങ്ങൾ ഏത് കാര്യത്തിലാണോ പൈസ സേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ നിങ്ങൾ സേവ് ചെയ്യുന്നതായിട്ടൊരു സാഹചര്യം കാണുക കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനെ അത് ഈ ഒരു സാഹചര്യത്തിൽ വളരെ നല്ലതാണ്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നൊരു ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് ബഡ്ജറ്റ് ചെയ്ത് സേവിങ്സ് നല്ലതായത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പൈസ ചെലവഴിക്കാതെ ഇരിക്കുന്നത്, അതുപോലെ തന്നെ പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്നതും വളരെ ശ്രദ്ധിക്കുന്നത് നല്ലതായി നല്ലതാണ് ഈ സമയത്ത്. ഒരു തരത്തിൽ പുറത്തു പോയിട്ട് ഭക്ഷണം കഴിക്കുന്നതിനും ഉള്ള സാധ്യതകൾ കുറവാണ്. കാരണം ഈ അനാ ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഒരു പൈസ ചെലവഴിക്കുന്നത് കുറവായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ വീട്ടിൽ തന്നെ എന്തെങ്കിലും നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. വയർ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ കൂടി ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് ഈ സമയത്ത് നല്ലതാണ്. ഇനി നമ്മൾക്ക് ഇത് അടുത്തത് എന്താണ്, സ്പിരിച്വൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അത് പ്രോസ്പെറിറ്റി അതാണ് വന്നിരിക്കുന്നത്. വളരെ സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു കാർഡാണിത്. ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും സന്തോഷവും ഒക്കെ കൊണ്ടുവരാനുള്ളൊരു ഒരു മെസ്സേജാണ് ഇത് കാണിക്കുന്നത്. അതുപോലെ ഇത് വളരെ ഒരു ജോലി ജോലി മാത്രം നമ്മൾക്ക് ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരണമെന്നില്ല. അപ്പോൾ ഒരു ജോലിയേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ പൈസ ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതൽ ഒരു സമൃദ്ധി എന്നാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അതായത് ജോലിയായിട്ടും കയ്യിൽ സാമ്പത്തികമായിട്ടും ഒക്കെ ഉണ്ട്, അതിന് അപ്പുറത്തേക്കാണ് സമൃദ്ധി എന്ന് പറയുന്നത്. നല്ലൊരു ജോലി, നല്ല സാമ്പത്തിക സ്ഥിതി മാത്രമല്ല, അതിനും അപ്പുറത്തേക്ക് എന്നുള്ളൊരു രീതിയിലാണ് സമൃദ്ധിയെ കാണേണ്ടത്. അതൊരു ഒരു ആറ്റിറ്റ്യൂഡ് കൂടിയാണ്. അതായത് നിങ്ങളുടെ കയ്യിലുള്ളതിനെ നിങ്ങൾ അപ്രിഷ്യേറ്റ്, അതായത് എൻ്റെ കയ്യിൽ ഇതുണ്ട്, ഞാൻ സംതൃപ്തിയാണ് എന്ന് സ്വയം മനസ്സിലാക്കി അതിൽ അതിൽ അതായത് അതിൽ സന്തോഷിക്കുക, അത് അപ്രിഷ്യേറ്റ് ചെയ്യുക എന്നുള്ളൊരു സാഹചര്യം. ഇതൊരു ഒരു ബ്ലെസ്സിങ് ആയിട്ട് കാണുക. പലരും പറയില്ലേ ദൈവം സഹായിച്ച് എൻ്റെ കയ്യിൽ ആവശ്യത്തിനുണ്ടെന്ന് പറയും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ദൈവത്തെ സ്മരിക്കുന്നത്, അപ്പോൾ അല്ലെങ്കിൽ ഒരു ചിലരെ സംബന്ധിച്ചിട്ട് ആരാണോ അതിന് പുറകിൽ അവരെ സ്മരിക്കുന്നത്, നമ്മളുടെ കുടുംബത്തിലുള്ളവരെ നമ്മളുടെ സക്സസ്സിന്, ഇപ്പോൾ അത് കുട്ടികളാവാം, ഒരു പക്ഷെ ഭാര്യയാകാം, അച്ഛനും അമ്മയുമാകാം, എല്ലാവരെയും നിങ്ങളുടെ ഇതിൽ പങ്കാളികളാക്കി അവരൊക്കെ ഉള്ളത് കൊണ്ടാണ് എന്ന് ഉള്ള ഒരിത് മനസ്സിലാക്കി അല്ലെങ്കിൽ അവരോട് പറയുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ആ ഒരു സാഹച ഒരു മെസ്സേജാണ് ഇപ്പോൾ ഒരു പക്ഷേ ഇതിൽ കാണിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു എഴുത്തിൽ താല്പര്യമുള്ളവരാണെങ്കിൽ അത് കൂടി പറയുന്നു, അതുവഴി വളരെയധികം പ്രോസ്പെറിറ്റിയിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. കാരണം നിങ്ങൾ അങ്ങനെയുള്ള ഒരു ആർട്ടിക്കിളോ ജേർണലോ ഒക്കെ എഴുതുമ്പോൾ നിങ്ങൾക്ക് താനെ എഴുതാനുള്ളൊരു കഴിവതിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നത് എന്തിലോ നിങ്ങളുടെ കോൺഫിഡൻസ് ആവാം, അല്ലെങ്കിൽ ദൈവത്തിലാകാം. ആ ഒരു ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടാകുന്നതായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് വേണ്ടുന്നത് എല്ലാം ഉണ്ട്, അത് മനസ്സിലാക്കുക. It's it's now the time to claim the abundance എന്നാണ് ഈ കാർഡിലൂടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കർക്കിടക കൂറുകാർക്ക് കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ അത് കൂടാതെ നമ്മൾക്കിനി റോണി റോണി ജോർജ് ചോദിച്ച് ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തെ കുറിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ജനറൽ ആയിട്ടുള്ള ഇപ്പോഴത്തെ സമയം ഒന്ന്, അപ്പോൾ ആദ്യം തന്നെ നമ്മൾക്ക് സ്പിരിച്വൽ മെസ്സേജ് നോക്കാം. കൾട്ടിവേഷനാണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾക്ക് ഈ മെസ്സേജ് എന്താണെന്ന് നോക്കിയതിന് ശേഷം പിന്നീട് നമുക്ക് അടുത്ത കാർഡിലേക്ക് പോകാം. കൾട്ടിവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കുള്ള വിഷമത്തിൽ എന്തെങ്കിലും ശാരീരിക അസ്വാസ്ഥ്യമോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആത്മീയ കാര്യങ്ങളിൽ ഏർപ്പെടു ഏർപ്പെടാനുള്ള ഒരു ഉപദേശമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ സംഗീതത്തിന് വളരെയധികം ഒരു പ്രാധാന്യമുള്ള പ്രാധാന്യം കൊടുക്കുന്ന കൊടുക്കേണ്ട ഒരു സമയമായിട്ട് സംഗീതത്തിന് നിങ്ങളെ വളരെയധികം മനസ്സിനെ മനസ്സിലാക്കാനായി അല്ലെങ്കിൽ മനസ്സിനെ ആശ്വസിപ്പിക്കാനായിട്ട് കഴിയുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അതുപോലെ വളരെ ഒരു നിങ്ങളിലേക്ക് തന്നെ വളരെയധികം ഒരു നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ സോളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു ഒരു കഴിവ് സംഗീതത്തിന് നിങ്ങൾക്ക് തരാൻ കഴിയും. വളരെ എക്സ്റ്റെൻസീവായിട്ടുള്ള അല്ലെങ്കിൽ വളരെ എക്സസീവായിട്ടുള്ള സൗണ്ട്, അതുപോലെ ഹെവി ബാൻഡ് മെറ്റൽസ് അതുപോലെയുള്ള കാര്യങ്ങൾ മ്യൂസിക്കല്ല, വളരെ മെലോഡിയസ് ആയിട്ടുള്ള മ്യൂസിക്കാണ് ഉദ്ദേശിക്കുന്നത്. പാട്ട് കേൾക്കാനും ഇരുന്ന് പാട്ട് കേൾക്കാൻ സമയം ചെലവഴിക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഇങ്ങനെയുള്ള സംഗീതം അത് ഒരു പക്ഷേ നിങ്ങൾക്ക് ദൈവ ദൈവമായ ആത്മീയമായിട്ടുള്ള പാട്ടുകളായിരിക്കും, അല്ലെങ്കിൽ സാധാരണ മെലോഡീസ് ആവും, എന്തുമാവാം. അതിന് നിങ്ങളുടെ എനർജിയെ ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരു ഒരു കഴിവുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങളുടെ കഴിവുകളെ കൾട്ടിവേറ്റ് ചെയ്യുക, അതായത് കഴിവുകളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് കാണിച്ചിരിക്കുന്നത്. അത് കൂടാണ്ട് നമുക്ക് മൂന്ന് കാർഡ് കൂടി ഇനി എടുക്കാം.
സെവൻ ഓഫ് പെൻഡക്കിൾസ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. സെവൻ ഓഫ് പെൻഡക്കിൾസ് നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ആ the the tower card വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ്. ഇപ്പോൾ നിങ്ങൾക്ക് സെവൻ ഓഫ് പെൻഡക്കിൾസും എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് അതുപോലെ ടവർ കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനെ പറയുകയാണെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ വളരെ ഒത്തിരി നാളുകൾക്ക് ശേഷം അദ്ദേഹം ചെയ്ത എന്തോ ഒരു കാര്യത്തിനുള്ള ഫലം ലഭിക്കാനുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. ഒത്തിരി നിങ്ങൾ അതായത് ഈ ഈ കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ചെയ്ത പ്രവൃത്തി അതിനുള്ള ഒരു ഫലം നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഫലം ലഭിക്കുക. അതൊരു ജോലി സംബന്ധമായിട്ടുള്ളതും സാമ്പത്തികമായിട്ടുള്ള കാര്യമാണെങ്കിൽ അത് അതാ മെയിൻലി രണ്ടും സെവൻ ഓഫ് പെൻഡക്കിൾസും എയ്റ്റ് ഓഫ് പെൻഡക്കിൾസും ആണ് കാണിക്കുന്നത്. ഇത് രണ്ടും സൂചിപ്പിക്കുന്നത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അതിനുള്ളൊരു ഫലം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള രീതിയിലാണ്. സ്വയം അവിശ്വസിക്കാതിരിക്കുക. ഒത്തിരി നിങ്ങൾ ഇതുവരെ പ്രവർത്തിച്ചതിന് ഫലം തീർച്ചയായിട്ടും അതിനുള്ള ഫലം ലഭിക്കാനുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി അങ്ങോട്ടേക്ക് ഭാവിയിലേക്ക് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ ഏതെങ്കിലും തരത്തിലുള്ള ക്രാഫ്റ്റോ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കേണ്ട ആവശ്യം വരികയാണെങ്കിൽ അതിനും തയ്യാറാവുന്ന ഒരു സമയമാണ്. ഏതെങ്കിലും നിങ്ങളുടെ ജോലിയിൽ കുറച്ച് പ്രൊമോഷനോ അതുപോലെയുള്ള കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ പഠിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അതിന് പഠിക്കാനുള്ള ഒരു ഒരു സമയം കൂടിയാണിത്. പഠിക്കാനുള്ള ഒരു ഇപ്പോഴൊക്കെ ഓൺലൈനിൽ പഠിക്കാനുള്ള ഒരു സാഹചര്യം ഒത്തിരി കൂടുതലാണ്. അപ്പോൾ ഓൺലൈനിലോ അങ്ങനെയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഈ മാസത്തിൽ കാണുന്നുണ്ട്. പൊതുവിൽ പറഞ്ഞത് പൊതുവിൽ പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് മുന്നോട്ടേക്ക് നല്ല രീതിയിൽ ഉള്ള ഫലം ലഭിക്കും എന്നുള്ള രീതിയിലാണ് കാണുന്നത്. വളരെ ടവർ കാർഡ്, അതായത് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള ഒരു സാഹചര്യമാണ് ഈ കാർഡ് കാണിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഇതിനു മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഒരു ടവർ എന്ന് പറയുമ്പോൾ ഒരു എല്ലാം ഇപ്പോൾ ഒരു ഡിസ്ട്രക്ഷൻ എന്നുള്ള രീതിയിലല്ല, ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ പൊളിച്ച് അടുക്കി അല്ലെങ്കിൽ പൊളിച്ച് എഴുതാനുള്ള ഒരു സമയം എന്നുള്ള രീതിയിലാണ് ഇതിനെ കാണേണ്ടത്. അപ്പോൾ നിങ്ങൾ റീബിൽഡ് ചെയ്യുക, രണ്ടാമതൊരു കാര്യം ഫോക്കസ് ചെയ്യുക, പുതിയൊരു തുടക്കം അല്ലെങ്കിൽ പുതിയ ഗ്രോത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക്, അത് നിങ്ങളെ വളരെയധികം സ്ട്രോങ്ങറും വളരെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അടുത്ത മാസവും ഇതുപോലെ ഒരാളെ തിരഞ്ഞ് പത്ത് കമൻറ്റ് കുറഞ്ഞ പക്ഷം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും.
അത് ഇതുപോലെ തന്നെ തീർച്ചയായിട്ടും ചോദ്യം ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് വ്യക്തമായിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാൻ ശ്രമിക്കുക. ഒരു ചോദ്യത്തിനുള്ള മറുപടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വളരെയധികം നന്ദി, നമസ്കാരം.